Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനെ സംരക്ഷിക്കേണ്ട ഒരു സമയമാണെന്ന് എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അവരൊക്കെ അത് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ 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 നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കർക്കിടകത്തിൽ കഴിക്കുന്ന കഞ്ഞി, പിന്നെ മരുന്നിൻ്റെ ഉണ്ട, അതുപോലെ ആട്ടിറച്ചി വെച്ചിട്ടുള്ളൊരു മരുന്ന്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരതൊക്കെ പാലിച്ചു പോന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ് വരെ അമ്മൂമ്മ അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇരുന്നിരുന്നത്. തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിലാണ് ആൾ മരിക്കണതും. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ഇരുന്ന ആളുകളാണ് ആൻറ്റിമാരും അങ്ങനെ. പിന്നെ അവരൊക്കെ പാടത്ത് പണിയെടുക്കണ ആളുകളാണ്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ അവർ ഈ കർക്കിടക മാസം കംപ്ലീറ്റ് അവർ വീട്ടിൽ നല്ല നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വലിയ കാശൊന്നും കൊടുത്ത് മേടിക്കണ ഫുഡുകളല്ല, പക്ഷെ ഈ തവിട് കളിയാ കളയാത്ത അരി, ഇതുപോലുള്ള മരുന്നുകൾ, പിന്നെ അങ്ങനെ പല ഹെൽത്തിന് താള്, മുതിര. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് ഈ കർക്കിടക മാസത്തിലാണ്, മഴക്കാലത്ത്. മുതിര, പയറ്, കടല. കാരണം ഫൈബർ കൂടുതലുള്ള, കണ്ടൻറ്റ് കൂടുതലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അന്ന് അതൊന്നും നോക്കിയിട്ടല്ല അവരത് കഴിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അതിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഫൈബർ കൂടുതലുള്ള സാധനങ്ങൾ കഴിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനം പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഞ്ഞി, കഞ്ഞിയുടെ കൂടെ പുഴുക്ക്, അതൊക്കെയാണ് അവർ കഴിച്ചിരുന്നത്. ഈ കപ്പ, ചേന, അതൊക്കെയായിരുന്നു. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നതൊന്നുമല്ല, ഞാൻ ഇന്ന് റാഗിപ്പൊടി വെച്ചിട്ട് ഒരു ലഡുവാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അയൺ കുറവുള്ള കുട്ടികൾക്ക് റാഗി വളരെ നല്ലതാണ് പൊതുവെ. പക്ഷേ ആർക്കും ഇത് കഴിക്കാൻ വലിയ, കുട്ടികൾക്ക് ഇത് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിങ്ങനെ ലഡുവൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ, ചെറിയ ഉരുളയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓരോന്നൊക്കെ കഴിച്ച് കഴിഞ്ഞാലും മതിയാവും ഒരു ദിവസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ്, ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലായിട്ട് ഉണ്ടാക്കാറുള്ളൂ. അത് കുറേ അധികം ദിവസമൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം വരും. കേടൊന്നും ആവില്ല, ഒന്നൊന്നര മാസം വരെയൊക്കെ ഇരിക്കുന്നതാണ്. പക്ഷേ നമുക്ക് ആ ഫ്രഷോടുകൂടി കഴിക്കണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറക്കാത്ത സാധാരണ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന റാഗിപ്പൊടി. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ്, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ സാധാരണ ഞാൻ പൊടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വറുത്ത് വയ്ക്കാറുണ്ട്. ഇപ്പോൾ ഞാനിത് ഇന്നലെ മേടിച്ചിട്ട് വന്നതാണ്, വറുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ചൂടാക്കി, നല്ലോണം ചൂടാക്കി എടുക്കണം. അപ്പോൾ നെയ്യ് നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ഞാനങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് കണക്കൊന്നും കണക്കൊന്നുമില്ല. നെയ്യുടെ ഒരു ആവശ്യം അനുസരിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇതൊരു ത്രീ ടു ഫൈവ് മിനിറ്റ് അതിനെ ഒന്ന് ചൂടാക്കാം. നല്ലൊരു നെയ്യിൽ കിടന്നിട്ട് അതിങ്ങനെ മൂക്കണ ഒരു മണം വരും.
പിന്നെ പൊടി കരിയാണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി നെയ്യിൽ തന്നെ വറുത്തെടുക്കാനുണ്ട്. കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കോക്കനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കൊപ്ര, അതായത് നമ്മുടെ ഉണങ്ങിയ കോക്കനട്ട് ഉണ്ടല്ലോ, അതിനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. ഇങ്ങനെ കടയിൽ മേടിക്കാൻ കിട്ടും, ഇനി കൊപ്രയായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. അതിനെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് സുഖമായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കിട്ടും, അല്ലെങ്കിൽ പച്ച നാളികേരമായാലും മതി. ഞാൻ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയേക്കണേ. കാരണം പച്ച നാളികേരത്തിൽ വെള്ളത്തിൻ്റെ അംശം പോയില്ല എന്നുണ്ടെങ്കിൽ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആ ടെൻഷൻ വേണ്ട. അപ്പോൾ ഇതിൻ്റെ നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ബദാം, കാഷ്യൂം പീനട്ടുമാണ്. ബദാമിനെ ഞാൻ ബദാമും കാഷ്യൂം ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഷ്ണാക്കി മുറിച്ചിട്ടാലും മതി. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. പിന്നെ കുറച്ച് പീനട്ട്സ് ഉണ്ട്. നിർബന്ധമില്ല, ഇതിൽ മൂന്നും ഏതെങ്കിലും ഒന്നായാലും മതി. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറച്ച് വേണം. ഇപ്പം ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിക്ക് അര കപ്പ് കോക്കനട്ടും ഇതെല്ലാം കൂടിയും അര കപ്പിൽ താഴെ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീനാണ് ഇതെല്ലാം. പ്രോട്ടീൻ അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ റാഗി ആയാലും ഹൈ ഫൈബറാണ്, അതിനകത്തും പ്രോട്ടീനും ഹൈ ഫൈബർ മഗ്നീഷ്യം എല്ലാം അടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടി വലിച്ചു വാരിയിട്ട് നമുക്ക് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കുമ്പോൾ അതിനൊരളവ് വെച്ചിട്ട് തന്നെ ചേർക്കണം. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഈന്തപ്പഴമാണ്, കുരു കളഞ്ഞിട്ട്. അത് ഒരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മധുരം അനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ കിസ്മിസ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടും മധുരം വേണമെന്നുള്ളവർ കുറച്ച് ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുത്തോളൂ. ഞാൻ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഇത് ഇത് ശർക്കര പൊടി ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു, എന്നാലും ആവശ്യത്തിനുണ്ട്, എന്നാലും കുറവായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോക്കനട്ടിനെ ഒന്ന് സോട്ട് ചെയ്യാം. ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ്, പീനട്ട്സ് ഒക്കെ കൂടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് തന്നെ നമ്മുടെ കിസ്മിസിനെയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത് മിക്സിയിൽ ചേർത്തിട്ട് പൊടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ നാളികേരം വേണമെങ്കിൽ പൊടിക്കാണ്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ പൊടിക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെ കുട്ടികളുടെ അകത്തേക്ക് പൊക്കോളും. ചിലവരതങ്ങനെ കഷ്ണമായിട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ എടുത്ത് മാറ്റാനുള്ള വഴിയുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ആയതിന് ശേഷം നമുക്ക് ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. നമ്മുടെ എന്താ പറയുക, കിസ്മിസൊക്കെ നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. കപ്പലണ്ടി ഞാൻ പച്ചക്കപ്പലണ്ടി അല്ലാട്ടോ ഇട്ടത്, വറുത്ത കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തേക്കണേ. പച്ചയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ വേറെ സെപ്പറേറ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. ഇതിനകത്തേക്ക് ഒരൊറ്റ ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കണ ഈന്തപ്പഴം കൂടി ഇതിൻ്റെ എള്ളിനെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ചൂടി കിടന്ന് എള്ളങ്ങ് ആയിക്കോളും. എന്നിട്ട് ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ മിക്സിയിൽ ഞാൻ തീ ഓഫ് ചെയ്യാണ്, കാരണം ചൂടിലിരുന്നിട്ട് നന്നായിട്ട് തന്നെ എള്ള് മൂത്ത് വന്നോളും. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് റാഗിപ്പൊടി ഇട്ടു, കാരണം റാഗിപ്പൊടി എല്ലാം പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം കുറച്ച് റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതേക്ക് വേണം ഇതിന് ഇട്ട് കൊടുക്കാൻ, കാരണം ഇതിലൊക്കെ ഓയിലുണ്ടാവും, നമ്മൾ അടിക്കും തോറും ഓയിൽ പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് റാഗിപ്പൊടി ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ചേർത്ത് അടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള റാഗിപ്പൊടിയോടുകൂടെ മിക്സ് ചെയ്യുക. ശർക്കരയാണ് ശർക്കരയായിട്ടാണ് ചേർക്കണതെന്നുണ്ടെങ്കിൽ ഉരുക്കി അരിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ശർക്കര പൊടിയായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ ശർക്കര പൊടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ചെറിയ ജാറിലിട്ടാണ് പൊടിക്കണേ, ഉണങ്ങിയ ജാറ് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും, നമ്മൾ ഈ ചെയ്ത് മുഴുവൻ വെറുതെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ജാറ് നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനകത്തേക്ക് ഇതാ കുറച്ച് പൊടി, റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അല്ലെങ്കിൽ അതിനകത്തുനിന്ന് എണ്ണ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓയിൽ ഉണ്ടാവണ സാധനങ്ങളാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ഉണ്ടാകുമ്പോൾ ഇത് കിടന്നിങ്ങനെ കുഴയും കിടന്നിട്ട്, അതുകൊണ്ടാണ് കുറച്ച് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് നമുക്ക് അതിനെ ഇട്ട് കൊടുക്കാം. ഈ ജാറിലേക്ക് ഞാനൊരു രണ്ട് ഏലക്കയുടെ തരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. അത് വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി ഇതിനെ കുറച്ച് റാഗിപ്പൊടി ഇതിൻ്റെ മീതയും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തതും ബാക്കി റാഗിപ്പൊടിയായിട്ട് മിക്സ് ചെയ്തു. ഞാനപ്പോൾ ഒന്ന് വായിൽ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവ് പോലെ എനിക്ക് തോന്നി. മധുരമുണ്ട്, എനിക്ക് പാകത്തിനുള്ള മധുരമുണ്ട്, പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി മധുരം വേണം. അപ്പോൾ ഞാനിതൊരു ടേബിൾ സ്പൂൺ ശർക്കര പൊടി കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നെയ്യ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഈ നെയ്യ് ഒഴിക്കണില്ല, ആവശ്യത്തിനുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതിനെ ഉണ്ടയുണ്ടാക്കി വെക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ചൂടോടുകൂടി ഇരിക്കുമ്പോൾ ആവിച്ചിട്ട് ഇത് കേടാവും. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതാ ഇതിൽ മോയ്സ്ചർ കുറവായതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷേ എന്താ പറയുക, ഇത് കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ സാധാരണ ലഡു പോലെ മോയ്സ്ചറായിട്ട് ഇതിരിക്കില്ല.
ഇത് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉരുളയാക്കി ഉരുട്ടി കഴിഞ്ഞാൽ ഇവരത് കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ കുഞ്ഞു ഉരുളകളായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അതങ്ങ് കഴിച്ചു തീർന്നോളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്ര ചെറുതാക്കി എടുക്കണത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ എല്ലാത്തിനെയും ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും നമുക്ക് ഇത് ഉരുട്ടാൻ പറ്റുമെന്ന് തോന്നും. പക്ഷേ അതാണ് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വരും ഇത്. അപ്പോൾ ഇതിനെ ഉരുട്ടാൻ പ്രയാസമുള്ളവർ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു അള അളവിൽ ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ഉരുട്ടണേനൊന്നൊരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ragi ലഡു റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ ഉരുട്ടി വെച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സിനെ ഏത് വേണമെങ്കിൽ ഒഴിവാക്കാം, ഏത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് റാഗി പൊടി എടുക്കുമ്പോൾ അര കപ്പിൽ താഴെ മതി ഈ ഡ്രൈ ഫ്രൂട്ട്സ്. കോക്കനട്ട് അര കപ്പ് വരെ എടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് നല്ല പണി തരുന്ന ഒരു സാധനമാണ്. നമ്മൾ പെട്ട കുറച്ചധികം വൈറ്റമിൻസ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ചധികമൊക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഒരു വലിയ ആളുകൾ തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒരു അളവ് വെച്ചിട്ട് കഴിക്കുക. അല്ലാണ്ട് കുട്ടികൾക്കാവുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തടി വേണ്ടവർ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ കുറേയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതും പ്രോബ്ലമാണ്. അപ്പം അമൃ അധികമായ അമൃതും വിഷമെന്ന് നമ്മുടെ പഴ പഴമക്കാർ പറയുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. raggi laddu നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരു ഹെൽത്തി ലഡുവാണിത്. ഇതിനങ്ങനെ വലിയ നമ്മൾ കടയിൽ നിന്ന് പഞ്ചസാരയൊക്കെ ചേർത്ത് മേടിക്കണ മറ്റുള്ള ലഡുക്കളുടെ പോലെ ടേസ്റ്റല്ല, പക്ഷേ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചെറിയ ബോൾസായിട്ട് ഉരുട്ടി വെച്ചിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കഴിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ കൂടുതൽ വർത്തമാനം പറഞ്ഞു എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, ക്ഷമിക്കുക. അറിയാണ്ട് അങ്ങനെ സംസാരം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു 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 പോയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ഹെൽത്തി ഡേ ആവട്ടെ. നന്ദി, നമസ്കാരം.